അലാദീൻ അജാരെ, അലാവുദ്ദീന്റെ അത്ഭുത വിളക്കിലെ അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് തുറക്കുമ്പോൾ ഭൂതം വന്ന് നിധി കാണിക്കുന്നത് പോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അത്ഭുതങ്ങൾ വിരിയിച്ച ഒരൊറ്റ സീസൺ കൊണ്ട് ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച അലാദീൻ അജാരെ എന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ സൂപ്പർ താരം ഗോൾഡൻ ബോൾ, ഗോൾഡൻ ബൂട്ട് എല്ലാം സ്വന്തമാക്കിയിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരങ്ങൾ പുള്ളിക്ക് വളരെ വലിയ റെസ്പെക്റ്റും സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു എന്താണ് ആ ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വീകരിച്ചതിന് ശേഷം ഒരു ഓവേഷനൊക്കെ നൽകിയിട്ടാണ് അവർ അലാദീൻ അജാരെ വിട്ടത്. അപ്പം അലാദീൻ അജാരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയേക്കും എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ല. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും അലാദീൻ അജാരയും തമ്മിൽ നിലനിൽക്കുന്ന ക്ലോസിനുള്ളിൽ ഒരു വർഷത്തേക്ക് കൂടി കരാറ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ക്ലോസ് ഉണ്ട്. ആ ഒരു ക്ലോസ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ട്രിഗർ ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു സീസണിൽ കൂടി അലാദീൻ അജാരെ എവിടെ തുടരും? നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൽ തുടരും. തൽക്കാലം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വേറൊരു ഓസ്ട്രേലിയൻ താരത്തിന് വേണ്ടിയിട്ടുള്ള വേട്ടയിലാണ്. അത് നമുക്ക് പിന്നീട് സംസാരിക്കാം.